പുതിയ thrissur DCC പ്രസിഡന്റായി adv joseph tajet ചുമതലയേറ്റു. എന്നാൽ അത്ര എളുപ്പമായിരിക്കില്ല thrissur DCC പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത്. ഗ്രൂപ്പ് തർക്കവും തുടർച്ചയായ തോൽവികളിൽ നിന്ന് കോൺഗ്രസിനെ രക്ഷിക്കുകയും വലിയ വെല്ലുവിളികൾ തന്നെയാണ് ടാജറ്റിന് മുന്നിൽ.
ഇവിടെ നിന്നാണ് കാലാവധി പൂർത്തിയാകും മുൻപേ തൃശൂരിന് DCC president ഇല്ലാതാവുന്നത്. അതിലേക്ക് നയിച്ചത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവിയാണെങ്കിലും സംഘർഷത്തിനു പിന്നിലെ പ്രധാന കാരണം ഗ്രൂപ്പ് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് തർക്കം പുതിയതല്ലെങ്കിലും ഗ്രൂപ്പിനുള്ളിൽ ഗ്രൂപ്പ് എന്നതാണ് തൃശൂരിലെ അവസ്ഥ. ഈ സമ്മർദ്ദങ്ങൾ അതിജീവിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കുക എന്നതാവും പുതിയ DCC president Joseph ടാജറ്റിന് മുൻപിലെ പ്രധാന വെല്ലുവിളി.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിറവേറ്റാനുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ നമുക്ക് പരാജയത്തിൻ്റെ കഥകളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിലൊരു തിരിച്ചുവരവാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പാർട്ടിക്ക് സാധിച്ചാൽ പാർട്ടിക്ക് പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും.
DCC president സ്ഥാനത്തിന് പല പ്രമുഖ നേതാക്കളും നടത്തിയ ചരടുവലികൾ മറികടന്നാണ് ടാജറ്റ് ചുമതലയേൽക്കുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ സജീവമല്ല എന്നുള്ളത് തന്നെയാണ് ടാജറ്റിന് തുണയായത്. ഒപ്പം 11 DCC പ്രസിഡന്റുമാർക്കൊപ്പം വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്തുമുണ്ട്. അടുത്തിടെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അമ്പേ പരാജയമാണ് പാർട്ടിക്ക് ജില്ലയിൽ. കോൺഗ്രസിന് കൃത്യമായി വേരോട്ടമുള്ള ലീഡറുടെ മണ്ണിൽ വിജയപാതയിലേക്ക് എത്തുക എന്നുള്ളതും അത്ര എളുപ്പമാവില്ല. താഴേക്കിടയിൽ തന്നെ പൊളിച്ചുപണി നടത്തേണ്ടിവരും. MediaOne, Thrissur.